ഇന്ന് ഞാൻ എറണാകുളം വരെ പോകുന്നുണ്ടേ. എന്നാ കാര്യമെന്ന് കേൾക്കണോ? എറണാകുളത്തമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്. ഇന്ന് എറണാകുളത്ത് ഞാൻ എല്ലാ വർഷവും എറണാകുളത്തമ്പലത്തിൽ ഉത്സവത്തിന് പോകാറുണ്ട്. ഇന്ന് ഫസ്റ്റ് തുടക്കമാണ്. എന്നാലും ഇന്ന് ഞാൻ പോവും. ഇന്ന് ഞാൻ പോയിട്ട് ഞാൻ അവിടുന്ന് ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് മീനൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഇന്ന് കഴിക്കില്ല, ഇന്ന് ഇന്ന് അവിടുന്നാണ് കഴിക്കുന്നത്. ഇന്ന് വെജിറ്റേറിയൻ ഊണാണ് കഴിക്കുന്നത് അവിടുന്ന്. വെജിറ്റേറിയൻ സദ്യയാണ്, സൂപ്പറാണ് അവിടുത്തെ സദ്യ. പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ വെജിറ്റേറിയൻ കറികൾ ഉണ്ടാക്കുന്ന ആ കറികളൊന്നും ഒരു വീടുകളിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെജിറ്റബിൾ ഇത്ര ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. ഇത്ര എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വർഷത്തിൽ എല്ലാ വർഷത്തിലും ഒരു ദിവസം പോയി ഭക്ഷണം കഴിക്കാറുണ്ട് അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ് അവിടുത്തെ. ഒരു വെജിറ്റബിൾ ഊണ് കഴിക്കും, പായസവും ഉണ്ടാവും അതിന്റെ കൂട്ടത്തിൽ. വെജിറ്റബിൾ ആണെങ്കിലും നല്ല രീതിക്ക് വെച്ച് വെക്കാൻ അറിഞ്ഞാൽ നല്ലതാണ് അല്ലേ? അത് വെക്കാൻ അറിയണം. എനിക്കെങ്ങാണ്ട് വെജിറ്റബിൾ വെക്കാനറിയോ? കാട്ടി കൂട്ടി അങ്ങനെ കൂട്ടി ഇങ്ങനെ കൂട്ടി അതുപോലൊന്നും അല്ല ഉണ്ടാക്കുന്നത്, അതിനൊക്കെ അറിയണം. എനിക്ക് തോന്നുന്നത് ഏതോ നല്ല സദ്യക്കാരുടെ ഓർഡറാണ് അത്. വിനായകയൊക്കെ നല്ല സദ്യയാണ്, വിനായകയുടെ നല്ല ഊണാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓണസദ്യയൊക്കെ ഞാൻ വിനായകയുടെ വാങ്ങിച്ചു കഴിക്കും, നല്ല സൂപ്പർ സദ്യ. അങ്ങനെയുണ്ട് സംഭവങ്ങൾ. ചില ആൾക്കാർ സദ്യ ഉണ്ടാക്കാൻ സൂപ്പറാണ്. ഒരുപാട് കാറ്ററിങ്ങുകാരുണ്ട്, പക്ഷേ എല്ലാവരും സദ്യ ഉണ്ടാക്കുന്ന ഒന്നും കൊള്ളത്തില്ല. ചിലരുടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, അത്ര ടേസ്റ്റാണ്. ഈ എറണാകുളം അമ്പലത്തിലെ സദ്യയോട് എനിക്ക് പറയാനുള്ള കാര്യം, ഏറ്റവും വലിയ സൂപ്പർ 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 സദ്യയാണ് കഴിച്ചിടത്തോളം. ഞാൻ വെജിറ്റബിൾ ഇത്ര ടേസ്റ്റായിട്ട് ഈ വയസ്സിനോടിടയ്ക്ക് ആദ്യമായിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് ഞാൻ എനിക്കറിയത്തില്ല. എന്റെ വീട്ടിലും വെജിറ്റബിൾ ധാരാളം കഴിക്കുന്നത് ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കാൻ എനിക്കറിഞ്ഞുകൂടാ. വീട്ടിലാണെങ്കിൽ ജോലിക്കാരത്തി ഹിന്ദുവാണ്, അവർ വെജിറ്റബിളൊക്കെ ഒരുമാതിരി നല്ല തീയലും അതും ഇതുമൊക്കെ നല്ലതായിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത്രയും ഒരിക്കലും പറ്റത്തില്ല, ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്ര സൂപ്പറാണേ. എല്ലാവരും വരുന്നെങ്കിൽ വാ, ഇന്ന് ഇന്ന് അവിടെ സദ്യ തുടങ്ങുന്നത്, വരുന്നെങ്കിൽ വാ, വന്ന് കഴിച്ചേച്ച് പോരാം വാ. ഞാൻ പോകുന്നുണ്ട്.
എന്റെ വീടിന്റെ അടുത്താണ്. ഞാൻ സിറ്റിക്കകത്ത് താമസിക്കുന്ന ആളാണ്, ദൂരെ എങ്ങുമല്ല. ഒരു പതിനഞ്ച് മിനിറ്റ് മതി അമ്പലത്തിന്റെ അവിടെ ചെല്ലാൻ. അതാണ് പോണം. Okay, bye bye.